ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കേരള ലളിതകലാ അക്കാദമിയുടെ കോഴിക്കോട്ടെ ആർട്ട് ഗാലറിയിൽ ഇന്നലെ തുടങ്ങിയ 14 ചിത്രകാരികളുടെ ചിത്രപ്രദർശനം നിറക്കൂട്ട് വ്യാഴാഴ്ച സമാപിക്കും. സബീന നലവടത്തിന്റെ ചിത്രപ്രദർശനം തിര കഥ ഇന്ന് സമാപിക്കും. ധാരാളം വനിതകൾ തങ്ങളുടെ സർഗാവിഷ്കാരവുമായി എത്തുന്നതിൽ കോഴിക്കോട്ടെ കലാസ്വാദകരുടെ പ്രോത്സാഹനം ഒരു ഘടകമായി തീരുന്നുണ്ട്. തങ്ങളുടെ ഗാലറി അനുഭവങ്ങളും കലാജീവിതവും പങ്കുവയ്ക്കുകയാണ് ആർട്ട് കഫേയിലൂടെ ഇവർ. തിരാകഥ ഇന്നവസാനിക്കുന്ന പ്രദർശനത്തെപ്പറ്റി സബീന നലവടത്ത്.
കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ ഞാൻ ആദ്യമായിട്ടാണ് എക്സിബിഷൻ നടത്തുന്നത്. മുൻപ് സോളോ ആയും ഗ്രൂപ്പ് എക്സിബിഷനിലും ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. ജോലി ചെയ്യുന്നത് കാഞ്ഞങ്ങാട് സബ് RT ഓഫീസിലാണ്. ജോലി ചെയ്യുന്നതിന്റെ കൂടെ ആ തിരക്കിന്റെ ഇടയിൽ ഒരു ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ് പെയിൻറ്റിങ്. അക്രലിക്കാണ് എന്റെ മീഡിയം. ഓയിൽ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൽ ചെറിയ ഫംഗസിന്റെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇപ്പോൾ സ്ഥിരം ചെയ്യുന്നത് അക്രലിക്കിൽ തന്നെയാണ്. ഞാൻ വരക്കുന്നതിൽ കൂടുതലും കടൽ, പുഴകൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ മറ്റു ചിത്രങ്ങളും വരക്കാറുണ്ട്. ഞാൻ ചെറുപ്പം മുതൽ വരച്ചു തുടങ്ങിയതാണ്. എന്റെ അച്ഛൻ ഡ്രോയിങ് ടീച്ചറായിരുന്നു. തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതനിൽ ഡ്രോയിങ് ടീച്ചറായിരുന്നു അച്ഛൻ. അച്ഛന്റെ ശിക്ഷണത്തിൽ ചെറുപ്പം മുതൽ തന്നെ വരഞ്ഞു തുടങ്ങിയാണ്. അതുപോലെ സ്കൂൾ, ജില്ലാ, സംസ്ഥാന യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കുകയും 2 പ്രാവശ്യം കലാതിലകം നേടുകയും ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിംഗ് ആണ് മുഖ്യ വിഷയം. അതിന്റെ കൂടെ മോണോ ആക്ട്, തബല, പദ്യം ചൊല്ലൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം കോളേജ് തലത്തിലും ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എക്സിബിഷൻ നടത്തി തുടങ്ങിയത് കല്യാണം കഴിഞ്ഞ് അതിന് ശേഷമാണ്. ഹസ്ബൻഡ് ടീച്ചറാണ്. അതിന്റെ കൂടെ ആർട്ടിസ്റ്റും കൂടി ആയതുകൊണ്ട് ഫുൾ സപ്പോർട്ട് ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് ഇത്ര നന്നായി എക്സിബിഷൻ ചെയ്തു വരാൻ കഴിയുന്നു. കോഴിക്കോടിന്റെ ആ ഒരു കലയോടുള്ള ഒരു ഇഷ്ടം എനിക്ക് നന്നായിട്ട് അറിയാം. ഒരുപാട് കല ആസ്വദിക്കുന്നവരുണ്ട്. ഈ യുവജനോത്സവങ്ങളിൽ ആ സമയത്ത് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിലൊക്കെ ഫുൾ ആസ്വദിക്കാനായി എത്തുന്ന ആൾക്കാരെ കാണാറുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായി തന്നെ നമുക്ക് ഇവിടെയും ആ എക്സിബിഷനിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അത് സന്തോഷം തന്നെയാണ്.
14 ചിത്രകാരികൾ അവതരിപ്പിക്കുന്ന നിറക്കൂട്ട് പ്രദർശനം ഇന്നലെയാണ് ആരംഭിച്ചത്. ആതിര സനീഷ്, പുഷ്പവല്ലി, ഡോക്ടർ അഹല്യ കോവിലമ്മ, ഷീജ രാജൻ, ജിജി സുരേഷ്, ഉമാ രാധാകൃഷ്ണൻ, മഞ്ജുള, ആശ അഭിലാഷ്, ഡോക്ടർ രഞ്ജു, വിജിഷ വരുൺ, ഡോക്ടർ അനുഷ മോഹൻ ടി, മഞ്ജുള കെ, രഞ്ജിനി അനൂപ്, അർച്ചന കൃഷ്ണൻ എന്നിവരാണ് തങ്ങളുടെ സർഗസൃഷ്ടികളുമായി കോഴിക്കോട് ഗാലറിയിൽ എത്തിയിട്ടുള്ളത്.
ഷീബ ലോഹി, ജയറാണി പ്രസാദ്, പ്രതിഭ രാധാകൃഷ്ണൻ എന്നിവരാണ് നിറക്കൂട്ട് പ്രദർശനം ക്യൂറേറ്റ് ചെയ്യുന്നത്. നിറക്കൂട്ട് ചിത്രപ്രദർശനത്തെക്കുറിച്ച് ക്യൂറേറ്ററും ചിത്രകാരിയുമായ ജയറാണി പ്രസാദ്.
എൻ്റെ പേര് ജയറാണി, ഞാൻ കോഴിക്കോടുകാരിയാണ്. ഞങ്ങൾ ഈ നിറക്കൂട്ട് എന്ന് പറഞ്ഞ എക്സിബിഷൻ 2021-ലാണ് കുറച്ച് പേര് ചേർന്നിട്ടാണ് ഈ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തത്. അന്ന് ഞങ്ങൾ ഒരു 13 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങൾ ആദ്യം ഒരു ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിൽ വെച്ചിട്ടാണ് ഞങ്ങളൊരു എക്സിബിഷൻ നടത്തിയാലോ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഞങ്ങൾ 2023-ല് കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു എക്സിബിഷൻ നടത്തിയിരുന്നു. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ എക്സിബിഷനാണ്. ഞങ്ങളിപ്പോൾ 12-ാം തീയതി തുടങ്ങി 16-ാം തീയതി വരെയാണ് നടത്തുന്നത്. കോവിഡ് കാലത്ത് ഓൺലൈനിലായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും പെയിൻറ്റിങ് പഠനം നടന്നിരുന്നത്. ആ കാലത്ത് പരിചയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തത്. അങ്ങനെ ആദ്യം ഗ്രൂപ്പ് ഫോം ചെയ്തപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാൽ എന്തുകൊണ്ട് നമുക്കൊരു ക്യാമ്പ് നടത്താമെന്ന്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടുള്ള നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങളൊരു ക്യാമ്പ് നടത്തി. ആ ക്യാമ്പ് ശരിക്കും സത്യത്തിൽ ഞങ്ങൾക്കതൊരു വലിയൊരു സന്തോഷകരമായിരുന്നു. കാരണം കോവിഡ് കാലത്ത് ഞങ്ങളെല്ലാവരും വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ പേരിൽ ഞങ്ങൾക്കൊരു ക്യാമ്പ് വന്നത്. ആ ക്യാമ്പിൽ ചെയ്ത ചിത്രങ്ങൾ ഇനി എന്ത് ചെയ്യുന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അന്നാണ് ഞങ്ങളൊരു തീരുമാനം എടുത്തത്, നമുക്ക് 2 ചിത്രങ്ങളും കൂടെ ചെയ്തിട്ട് നമുക്ക് കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ വെച്ചിട്ട് ഒരു എക്സിബിഷൻ നടത്തിയാലെന്നാണ്. അന്നാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് ഒന്നും കൂടെ വലുതാക്കി ഒരു പെയിൻറ്റിങ് ഗ്രൂപ്പാക്കി മാറ്റിയത്. ആ എക്സിബിഷൻ നടത്തി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ആത്മവിശ്വാസം കൂടി. അങ്ങനെ ഞങ്ങൾ അടുത്ത എക്സിബിഷന് വേണ്ടി തീരുമാനത്തിലേക്ക് എത്തി. അപ്പം ഞങ്ങളുടെ അംഗബലം 33 പേരായി. അന്ന് ഞങ്ങൾക്ക് 13 ആയിരുന്നു. ഈ പ്രാവശ്യത്തെ എക്സിബിഷന് പക്ഷേ 33 പേർക്കും പങ്കെടുക്കാൻ പറ്റിയില്ല. പലർക്കും പല കാരണങ്ങളാൽ മാറി നിൽക്കേണ്ടി വന്നു. ഇന്ന് ഞങ്ങളുടെ കൂടെ 17 പേരുണ്ട്. ഇന്നത്തെ ഈ എക്സിബിഷൻ ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്തത് മദൻ സാറാണ്.
ആതിര സനീഷ്.
എൻ്റെ പേര് ആതിര. ഞാൻ ബാലുശ്ശേരിയാണ് എൻ്റെ വീട്. ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് വന്നിട്ടിപ്പോൾ ഒരു 2 കൊല്ലമായി. അപ്പോൾ ഞാൻ പഠനമൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിലിരുന്ന സമയത്ത് വർക്കുകൾ ചെയ്യലുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു എക്സിബിഷൻ നടത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു എക്സിബിഷനൊക്കെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്. ഇപ്പം ഞാനിപ്പോൾ രണ്ടാമത്തെ എക്സിബിഷനാണ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഗ്രൂപ്പ് കാരണം ഇങ്ങനെ ഒരു എക്സിബിഷൻ നടത്താൻ പറ്റി. അതുപോലെ ഇപ്പം എൻ്റെ പിക്ചർ ആരും കാണാത്ത പിക്ചേഴ്സ് ഇപ്പം ഈ എക്സിബിഷൻ നടന്നുകൊണ്ടാണ് നാലാൾക്കാർ കണ്ടതും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ. പിന്നെ നമ്മൾ വേറെ വർക്ക് കണ്ടിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും അതുപോലെ നമ്മളെ വർക്കിനെ കുറിച്ച് അഭിപ്രായങ്ങൾ കേൾക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടായത് ഈ ഒരു എക്സിബിഷനിൽ വന്നുകൊണ്ടാണ്. അപ്പോൾ വളരെ സന്തോഷം ഈ ഒരു കൂട്ടായ്മയിൽ ചേർന്ന് ഇങ്ങനൊരു എക്സിബിഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ.
ക്യൂറേറ്ററും ചിത്രകാരിയുമായ ഷീബ ലോഹി.
ഞാൻ ആർട്ട് ടീച്ചറായിട്ട് വൈറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ആർട്ട് 10-15 വർഷമായി ഞാൻ ചെയ്യുന്നത്. അങ്ങനെ പല എക്സിബിഷനിലും പങ്കെടുക്കാറുണ്ട്. അതിൽ കൂടി പരിചയപ്പെട്ട തൃശ്ശൂർ ഒരു മെറാക്കി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ കോഴിക്കോടുള്ള പലരും അവിടെ വന്നിട്ടാണ് ഇങ്ങനൊരു പെയിൻറ്റിങ് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് കോഴിക്കോട് തുടങ്ങാം. അപ്പം പിന്നെ എന്താണ് ട്രാവലിംഗ് അതെല്ലാം നമുക്കൊരു കുറച്ചുകൂടി കംഫർട്ടാവുമല്ലോ. അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് ഇങ്ങനെ ഒരു കൂട്ടായ്മയെ പറ്റി ചിന്തിച്ചതും ഇങ്ങനെയൊരു സംഘടന തുടങ്ങാമെന്ന് വിചാരിച്ചതും. അതിപ്പോൾ സക്സസ് ആയിട്ട് 3-4 വർഷമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ 2 എക്സിബിഷൻ ചെയ്തു, ഒരു ലൈവ് ക്യാമ്പ് ചെയ്തു. ഞങ്ങൾ സ്കൂളിൽ ക്യാമ്പ് നടത്താറുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട്, കുട്ടികളിൽ എന്തെങ്കിലും കഴിവിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഈ സ്ക്രീൻ എഫക്റ്റ് കുറയ്ക്കാൻ പറ്റും. കാരണം അവർക്കൊന്നും ചെയ്യാനില്ലാത്തതിനെ കൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെയുള്ള ഇതിലേക്ക് കൂടുതൽ അഡിക്റ്റായി പോകുന്നത്. അപ്പം ഞാൻ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട് ഡ്രോയിങ്ങിൻ്റെ. അപ്പോൾ ആ കുട്ടികൾക്ക് ഒരുപാട് ഹോം വർക്ക് കൊടുക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് കുറേ ഡ്രോയിങ്സും പെയിൻറ്റിങ്സും ചെയ്യാൻ പറയുമ്പോൾ ചില പാരൻസ് തന്നെ ജോയിൻ ചെയ്യുകയും പറയുന്നത്, ടീച്ചറെ ഇതുപോലെ ഇത് ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില പാരൻസ് ഓൺലൈൻ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. അതൊക്കെ നല്ലൊരു കാര്യമാണ്. കുട്ടികൾ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവും, ആ സ്ക്രീൻ എഫക്റ്റ് കുറയും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു നിറക്കൂട്ട് നല്ല കൂട്ടായ്മ തുടങ്ങി. അതിൽ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, പല മേഖലയിലുള്ളവരുണ്ട്. പക്ഷെ അവരൊക്കെ നല്ലൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ജോയിനിങ് ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഈ ഗ്രൂപ്പ് ഫോം ചെയ്തതിനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്തണം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
ക്യൂറേറ്ററും ചിത്രകാരിയുമായ പ്രതിഭ രാധാകൃഷ്ണൻ.
ഞാൻ സ്കൂൾ ടീച്ചറായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം വെറുതെ ഇരിക്കുമ്പം ടൈം പാസിന് വേണ്ടി ഈ ഗ്രൂപ്പ് ജോയിൻ ചെയ്തതാണ്. എനിക്ക് വരയ്ക്കാൻ മുമ്പേ ഇഷ്ടമായിരുന്നു, പക്ഷേ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഗ്രൂപ്പ് ജോയിൻ ചെയ്തത്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അവരിൽ നിന്ന് അതായത് വരയ്ക്കാനുള്ള ഓരോ തെറ്റുകളും എങ്ങനെ കറക്റ്റ് ചെയ്യണം, അതിങ്ങനെ പലതും പഠിക്കാൻ പറ്റി. അങ്ങനെ ഈ ഗ്രൂപ്പ് പിന്നെ ഞങ്ങൾ ഇന്ന് ഇനോഗ്രേഷൻ ചെയ്തു. ഇതിന് മുമ്പത്തെ എക്സിബിഷനിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പിന്നെ ഒരു സോളോ എക്സിബിഷനും നടത്തിയിട്ടുണ്ട് മുമ്പ്. അത് എല്ലാം റിട്ടയർമെൻറ്റിന് ശേഷം തന്നെയാണ് ചെയ്തത്. എല്ലാം ഈ ഗ്രൂപ്പ് കാരണം കൊണ്ട് തന്നെയാണ് തുടങ്ങിയതും ചെയ്യുന്നതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അവരുടെ സപ്പോർട്ടാണ് എനിക്ക് വലിയ കാര്യം.
ഉമ രാധാകൃഷ്ണൻ.
ഞാൻ ഉമാദേവി രാധാകൃഷ്ണൻ, കാലിക്കറ്റ് തന്നെയാണ്. ഞാൻ റിട്ടയർ ആയതിന് ശേഷമാണ് ഈ ഫീൽഡിലോട്ട് വന്നത്. പഠിക്കുന്ന സമയത്ത് നന്നായി വരയ്ക്കുമായിരുന്നു, സുവോളജി മെയിനാണ്. പിന്നെ സാഹചര്യമില്ല, ഇപ്പം ഈ ഗ്രൂപ്പിലാണ്. നമ്മളെല്ലാവരും നല്ലൊരു കൂട്ടായ്മയാണ്. അതായത് ചെറിയ കുട്ടികളുമുണ്ട്, വലിയ സ്ത്രീകളുണ്ട്, റിട്ടയർ ആയവരുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ടീച്ചേഴ്സുണ്ട്. അങ്ങനെയാണ്. ഞാൻ ശരിക്കും ഒരു മ്യൂറൽ ആർട്ടിസ്റ്റാണ്. പക്ഷേ ഇപ്പം മാറ്റി ചവിട്ടാന്നുള്ള ഒരു ഇതിൽ ബാക്കിയെല്ലാം ചെയ്യുന്നു.
പുഷ്പവല്ലി.
ഞാൻ മക്കളെയൊക്കെ വരപ്പിക്കാൻ നടന്ന് നടന്ന് അവസാനം ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് മാറി. ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ വന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം. എല്ലാവരും നമ്മുടെ ചിത്രങ്ങൾ കാണുന്നത് തന്നെ വല്ലൊരു സന്തോഷം തോന്നുന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ പോലെ ആയി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
Kozhikode Lalithakala academy art ഗാലറിയിൽ നടക്കുന്ന തിരാകഥ നിറക്കൂട്ട് ചിത്രപ്രദർശനങ്ങളിൽ പങ്കെടുക്കുന്ന ചിത്രകാരികൾ തങ്ങളുടെ സർഗജീവിതത്തെക്കുറിച്ച് സംസാരിച്ചതാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം അഖിൽ കെ.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.